വ്യാപാരി വിരുദ്ധ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ ധർണ. മാലിന്യമില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീ ഒഴിവാക്കുക, കച്ചവട സ്ഥാപനങ്ങളിൽ പബ്ലിക് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കാനുള്ള ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുനിസിപ്പൽ ചെയർപേഴ്സണ് നേതാക്കളുടെ നേതൃത്വത്തിൽ നിവേദനവും നൽകി.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി തൊടുപുഴ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. മാലിന്യമില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിലെ ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീ ഒഴിവാക്കുക, പബ്ലിക് വേസ്റ്റ് ബിന്നുകൾ കച്ചവട സ്ഥാപനങ്ങൾ നിർബന്ധമായി സ്ഥാപിക്കണം എന്ന ഉത്തരവ് പിൻവലിക്കുക, വഴിയോര കച്ചവട നിയന്ത്രണ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് റോജി പോൾ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി യു സരിൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ബിനു നെല്ലിക്കുന്നേൽ, അനൂപ് മറയൂർ, അമ്പിളി രവികല, ഈസ്റ്റ് ഏരിയ സെക്രട്ടറി ഫൈസൽ സെനോറ എന്നിവർ സംസാരിച്ചു.
ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നഗരസഭയിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും പോലീസിൽ നിന്നും ഉൾപ്പെടെ ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ മൊത്തം ഒരു വ്യാപാരിയെ ഒരു കൊള്ളക്കാരനെ കാണുന്ന അവസ്ഥയിലാണ് എന്ന് കാണുന്നത്. ഈ മനോഭാവം മാറ്റണമെന്നാണ്.
ആവശ്യമായ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനും പ്രാദേശികമായ മേഖലയിൽ കോർപ്പറേറ്റുകൾ കടന്നു പോരുന്നതിനും ഒക്കെ ഗവൺമെന്റുകൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ നിയമങ്ങൾ ഉണ്ടാക്കി അവർക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു എന്നതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളിലൊന്ന്.
ജില്ലാ ഭാരവാഹികൾ, യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ധർണാ സമരത്തിൽ പങ്കെടുത്തു. തുടർന്ന് വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊടുപുഴ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണിക്ക് സമിതി നേതാക്കൾ നിവേദനം സമർപ്പിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.